നമ്മൾ ഈ യാത്ര ആരംഭിക്കുകയാണ്. വീണ്ടും വൈത്തിരിയിൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാ?
അടുത്തത് നമുക്ക് ചുണ്ടയിലാണ്. ചുണ്ടയിൽ
ചുണ്ടയിൽ. നമ്മൾ വൈത്തിരിയിൽ. അപ്പോൾ ഇറങ്ങിക്കോട്ടെ, അപ്പോൾ ആൾക്കാർ വരും, നമ്മളെ കാണാൻ വരും. ഓക്കെ, സന്തോഷം.
തളരില്ല ഞങ്ങൾ,
തളരില്ല ഞങ്ങൾ. അതാണ് വൈത്തിരിയുടെ സന്ദേശമാണ്.
നല്ലൊരു ഇനീഷ്യേറ്റീവ് ആണത്, നല്ലൊരു ഇനീഷ്യേറ്റീവ്.
ഞങ്ങൾ തളരില്ല എന്നാണ്. തളർത്താൻ കഴിയില്ല വയനാടിന്. വയനാടിൽ കരിന്തണ്ടന്റെ പിന്തലമുറക്കാർക്ക് തളരാൻ പറ്റുന്നത് എങ്ങനെയെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ വയനാട്ടിലെ മനുഷ്യരെല്ലാവരും ചെറുപ്പക്കാരാണെങ്കിലും പ്രായമേറിയവരാണെങ്കിലും ഒക്കെ കാത്തിരിക്കുന്നതിന് വേണ്ടിയാണ്. വീണ്ടും അന്തരീക്ഷം ഒന്ന് മാറിയിട്ടുണ്ട്. ആ തെളിഞ്ഞ അന്തരീക്ഷം ഇപ്പോൾ. Hi, good morning.
Hi hi hi, good morning, good morning.
Good morning. Good morning. Good morning.
Okay, അതെ അതെ അതെ.
Block ആയതുകൊണ്ട് വളരെ വേഗത്തിലാണ് സ്ഥലത്തേക്ക്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ വയനാടിൻ്റെ മഹാവാഹന റാലിയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടകലർന്നതാണ് വയനാടിൻ്റെ അന്തരീക്ഷം. അല്പസമയം മുമ്പ് തെളിഞ്ഞിരുന്നു. നമസ്കാരം, സന്തോഷം.
നമസ്കാരം. ഇവിടെ സന്തോഷം വന്നാലും വളരെ വരണം വരണം വരണം.
വയനാട് തിരിച്ചു വരണം, വയനാട് തിരിച്ചു വരണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പോകാം. Right, thank you, thank you, thank you, thank you.
വയനാട് തിരിച്ചു വരണം. ഉഷാറ് ഉഷാറ് ഉഷാറ്. Super. Okay, thank you.
അപ്പോൾ വയനാട് തിരികെ വരണം എന്നതാണ് ആളുകളുടെ ആവശ്യം. വൈത്തിരിക്കാർ പറയുന്നത് ഞങ്ങൾ തളരില്ല. ഒരു ദുരന്തം നമ്മളിൽ ഏൽപ്പിച്ച ആഘാതം പല തട്ടുകളിൽ പല മടങ്ങുകളായിട്ടാണ് മനുഷ്യരെ ബാധിച്ചത്. അതാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.
വിദ്യാർത്ഥികളോട്.
ആ ഹലോ, ഗുഡ് മോർണിംഗ്. ഏത് സ്കൂളിലാ?
വൈത്തിരി.
വൈത്തിരിയിൽ. reporter TV കാണാറില്ലേ?
ഓ. ആ.
കാണാറുണ്ട്, ഇഷ്ടമാണ്. ഓക്കെ, പോട്ടെ എന്നാ. ഓക്കെ, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ ഇനിഷ്യേറ്റീവ് ഏറ്റെടുക്കുമ്പോൾ വയനാടിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ മുഴുവൻ ഒരു വലിയ പിന്തുണ നമുക്ക് ലഭിക്കുന്നു എന്നതിലേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഈ ദുരന്തമുഖങ്ങളെ എങ്ങനെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത്? അതിന് മാധ്യമം എന്ന നിലയിൽ നമ്മൾ ഏത് നിലപാടെടുക്കണം? നമ്മളിങ്ങനെ ഈ ദുരന്ത കഥകൾ മാത്രം പറഞ്ഞിരുന്നാൽ മതിയോ? പോരാ. ആ ദുരന്തമുഖത്ത് നിന്നും നമുക്ക് കേൾക്കേണ്ട ചില നല്ല പാഠങ്ങളുണ്ട്. അവരുടെ ഉയിർപ്പിൻ്റെ കഥ നമുക്ക് പറയണം, ഉയിർപ്പിൻ്റെ വഴി കാട്ടിക്കൊടുക്കണം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. തീർച്ചയായും വയനാട് സുരക്ഷിതമായ ടൂറിസം സ്പോട്ടാണ് എന്നുള്ളത് നമ്മൾ തന്നെ നിരന്തരം ലൈവ് ചെയ്യുമ്പോൾ അങ്ങനൊരു ധാരണ തിരിച്ചു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് 80% വയനാട്ടിലെ ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് റിസർവേഷൻ ഉണ്ടായിരുന്നത്, ആ റിസർവേഷനാണ് ഇപ്പോൾ 20% കുറഞ്ഞിരിക്കുന്നത്. ആളുകൾ എത്തുന്നില്ല. പല ആളുകളും ഇവിടെ യാത്രാ ഡെസ്റ്റിനേഷൻ മാറ്റിവെക്കുന്നു. അത് മാറണമെന്നുള്ളതാണ്. ചൂണ്ടയിൽ നമുക്കൊപ്പം കുറേ ആളുകളുണ്ട് അല്ലേ?
അരുണ, ഇപ്പം നമ്മുടെ സംവിധാനം അനുസരിച്ചിട്ട് നമ്മളിപ്പോൾ വൈത്തിരി ടൗണിലൂടെയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പൾസ് മനസ്സിലായല്ലോ, സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഇത് മുഴുവൻ. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ചുണ്ടയിലേക്കാണ്. ചുണ്ടയിൽ നമ്മുടെ ഇതേപോലെ തന്നെ കുറേ ആൾക്കാർ നമുക്ക് അവിടുത്തെ വ്യാപാരി വ്യവസായികളും അവിടുത്തെ ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ടൂറിസം ഫ്രറ്റേണിറ്റി മുഴുവൻ അവിടെ നിൽക്കുന്നുണ്ട്.
ടൂറിസം ഫ്രറ്റേണിറ്റിയിലുള്ള
അപ്പോൾ നമുക്കിനി ചുണ്ടയിൽ എന്ന് പറയുന്ന സ്ഥലം, ചുണ്ടയിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? വൈത്തിരി പോലെ, വൈത്തിരി വയനാടിലേക്കുള്ള ടൂറിസത്തിന്റെ വഴിത്തിരിവാണ് എന്ന് പറഞ്ഞതുപോലെ
ചുണ്ടേൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ സ്കോട്ട്ലൻഡ് എന്ന് പറയണം. സൺഡേൽ എന്ന സ്കോട്ടിഷ് വാക്കുന്നാണ് ചുണ്ടേൽ എന്നുള്ള മലയാള പദം ഉണ്ടായത്.
എന്താണ് സൺഡേയിലാണ് ചൂണ്ടയിലായിട്ട് മാറിയത്.
സൺഡേൽ എന്ന
ആ ഒരു വിവരം കൂടി പ്രേക്ഷകരിലേക്ക് നൽകാം അല്ലേ?
അത്രയും മനോഹരമായ ചായത്തോട്ടങ്ങളും ഇപ്പൊ സാധാരണ തോട്ടം തൊഴിലാളികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
ഓക്കെ.